ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. ഇന്നത്തേത് എൻ്റെ വക നിങ്ങൾക്ക് പെരുന്നാളിന് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള മിക്സഡ് പായസമാണ്. ഈ ഒരു പായസത്തിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാതെ തന്നെ വളരെ ടേസ്റ്റോട് കൂടി നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. തിളച്ചു വരുന്ന വെള്ളത്തിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാലട നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഒരു പാത്രം അടച്ചു വെച്ച് ഇറക്കി വെക്കാം. ഒരു അരമണിക്കൂറിന്റെ അടുത്തായിട്ട് ഇങ്ങനെ അടച്ചു വെക്കുമ്പോ തന്നെ അട നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചു വരുമ്പോൾ ഇതുപോലെ ഒരു മുക്കാൽ കപ്പ് ചവ്വരി അഥവാ നമ്മുടെ സാബൂനരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു പത്ത് ഏലക്കായ നന്നായിട്ട് ഇതുപോലെ ചതച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ചവ്വരി സിമ്മിലിട്ടിട്ട് തന്നെ കുറച്ചു നേരം വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതേ ചവ്വരി ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അടച്ചു വെച്ചിരുന്ന ഈ ഒരു അട ഉണ്ടല്ലോ, അത് നമുക്ക് അരിപ്പയിലേക്ക് ഒഴിച്ച് ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് പാല് അഥവാ അര ലിറ്റർ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും തിളപ്പിച്ചിട്ട് ഒരു മുക്കാൽ കപ്പ് വറുത്ത സേമിയയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ വറുത്ത സേമിയ ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യിൽ സേമിയ ഒന്ന് വറുത്തെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ ഈ മൂന്നും എടുത്തിരിക്കുന്നത് മുക്കാൽ കപ്പ് വെച്ചാണ്. അപ്പൊ നിങ്ങളും സെയിം അളവിൽ തന്നെ അടയും ചവരിയും സേമിയയും ഒക്കെ എടുക്കുക. കൂടുതൽ അളവിൽ ഉണ്ടാക്കണം എന്നുള്ളവർക്ക് മൂന്നും ഒരേ അളവിൽ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. ഇപ്പം സേമിയയും വേവ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പാക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വെക്കാം. ഇനി ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് മിൽമ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ല നെയ്യ് നോക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണേ. അപ്പോഴാണ് പായസത്തിന് നല്ലൊരു സ്മെല്ലും രുചിയും ഒക്കെ കിട്ടുക കേട്ടോ. ഇനി ഈ നെയ്യ് ചൂടായിട്ട് ഇതിലേക്ക് കുറച്ച് കാഷ്യനട്സ് ഇട്ട് വറുത്തൊന്ന് കോരി മാറ്റണം. അപ്പോൾ ഈ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതുപോലെ എടുത്തു മാറ്റാം കേട്ടോ. ഇനി ഈ ഒരു നെയ്യിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. അപ്പൊ ദേ ഈ പരിപാടി ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അതായത് ഷുഗർ പെട്ടെന്ന് കാരമൽ ആവുന്നത് കൊണ്ട് തന്നെ സിമ്മിലിട്ടിട്ട് ചെയ്യുക. അതുപോലെ ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ ആയി ആവാൻ നിൽക്കണ്ട കേട്ടോ. കാരണം ഷുഗർ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ടേസ്റ്റിൽ നല്ല വ്യത്യാസം വരും. അപ്പൊ ദേ ഇതുപോലെ തന്നെ ഷുഗർ എല്ലാം ഒരു ബ്രൗൺ കളർ ആവുമ്പോ തന്നെ അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ ഷുഗർ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പാക്കറ്റ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഷുഗർ കാരമൽ ഒന്ന് ഇതുപോലെ അടിയിൽ കട്ട പിടിച്ച് നിൽക്കും കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പാല് വീണ്ടും തിളപ്പിച്ചെടുക്കുമ്പോൾ ചൂട് തട്ടിയിട്ട് അത് വീണ്ടും അലിഞ്ഞ് ഇതുപോലെ പാല് ബ്രൗൺ കളറായി വരാൻ തുടങ്ങും കേട്ടോ. അപ്പൊ ഈ ഒരു മിൽക്ക് കാരമൽ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ Payasam മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വറുത്ത് മാറ്റി വെച്ചിരുന്ന കാഷ്യൂ നട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുകളിലായിട്ട് ഇത്തിരി മിൽമയുടെ നെയ്യും കൂടെ ഒഴിച്ച് ഇറക്കി വെക്കാം. ഈ ഒരു ടൈമിൽ മധുരമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തോളണേ. കാരണം ഷുഗർ കാരമൽ ചെയ്യാനുള്ളത് കൊണ്ട് ആദ്യം തന്നെ ഒരുപാട് മധുരം ഇട്ട് കൊടുക്കണ്ട. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് ചെയ്തോളൂ. ഇനിയിപ്പം ചൂടാറുന്ന സമയത്ത് കുറുകി വരുന്നുണ്ടെങ്കിൽ കുറച്ച് പാല് മാത്രം ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കാം. അപ്പൊ ദേ ഈ ഒരു പായസത്തിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നാല് പാക്ക് പാലാണ്, അതായത് രണ്ട് ലിറ്റർ പാല് കേട്ടോ. വെള്ളം ചേർക്കാതിരിക്കുക, ടേസ്റ്റ് കുറക്കാതിരിക്കുക. മിൽക്ക് മെയ്ഡ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ ടേസ്റ്റോട് കൂടി ഇതുപോലെ തയ്യാറാക്കിയിട്ടുള്ള കാരമൽ മിക്സ്ഡ് പായസം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ബേബീസ് കിച്ചന്റെ അഡ്വാൻസ്ഡ് ഈദ് മുബാറക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ബൈ, thank you.